ഇത് Mass Motors Honda Activa വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു കൊണ്ടുവന്നതാണ്. നിലവിൽ എൻജിൻ വർക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റിലത്തെ ഫിൽട്ടർ ക്ലീനിങ്ങിന് ശേഷമുള്ള സർവീസ് വർക്കാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനുണ്ടായ കാരണം വെച്ചാൽ കാർബറേറ്ററിനകത്തേക്ക് പെട്രോൾ പെട്രോളിൽ കൂടെ വന്നൊരു കെമിക്കൽ കണ്ടൻറ്റ് പോലെ വന്നിട്ട് കാർബറേറ്ററിൽ പെട്രോൾ കൃത്യമായിട്ട് ഇറങ്ങാത്തൊരു കണ്ടീഷനിലേക്ക് ഫ്ലോട്ട് വാൽവ് ജാമായി പോയതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് ഫസ്റ്റ് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് വണ്ടി ഓടിച്ചൊക്കെ നോക്കി, വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഇന്നലെ നമ്മൾ വണ്ടി അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നെ ബാറ്ററി നമ്മൾ കുറേ നേരം സെൽഫ് അടിച്ച് ബാറ്ററി ഡിസ്ചാർജ് ആയിരുന്നു. അപ്പോൾ ബാറ്ററി അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനേക്കാളും ഉപരി നമ്മൾ വാറണ്ടി സർവീസിൽ ഉൾപ്പെടുത്തി നമ്മൾ ജനറൽ സർവീസും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനറൊക്കെ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. കാരണം അഡ്ജസ്റ്റിങ് ഈ തവണയും കൂടി നമുക്ക് സെറ്റ് ചെയ്യാം. അടുത്ത സർവീസിലൊക്കെ മാറ്റേണ്ടി വരും. ഈ തവണയും കൂടി മാക്സിമം നമുക്ക് സെറ്റിങ്ങിലേക്ക് ഇടാം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്യണുണ്ട്. പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. കുറച്ച് പൊടിയൊക്കെ കയറിയിട്ടുണ്ട്. നമുക്ക് തുടച്ച് ക്ലീനാക്കി എയറൊക്കെ അടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ക്ലച്ചിനകത്തായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതിനകത്ത് പറഞ്ഞാൽ ഈ വീലുകളൊക്കെ പുതിയതാണ്, പുതിയ വീലുകളാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റും പുതിയ ബെൽറ്റ് കിടക്കണം കേട്ടോ. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റാണ്, ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. അത് പുതിയ ബെൽറ്റ് കിടക്കണം. ക്ലച്ചിനകത്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കൊന്ന് ജസ്റ്റ് ആ ബെൽറ്റ് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതൊന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കിക്കർ വീലൊക്കെ ആയാലും അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. കിക്കർ അടിക്കുമ്പോൾ ചെറിയൊരു ടൈറ്റ് കാണിക്കണ്ടാവും, അപ്പോൾ അതൊന്ന് ഗ്രീസ് ചെയ്തിട്ടേക്കാം. പിന്നെ നിലവിൽ ഹെഡിൻ്റെ അവിടെ വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളോ എഞ്ചിനുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കുഷൻ അസംബ്ലിയുടെ, അതായത് ഷോക്കിൻ്റെ ഈ ബുഷ് ഇച്ചിരി ഓവലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി കൈയോടെ മാറ്റി പോകണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതേപോലെ തന്നെ ഈ വീൽ ബെയറിങ്ങിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ട് വീലിൻ്റെ. അപ്പോൾ അത് കൂട്ടത്തിൽ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ വലിയ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് പോവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരുപാട് കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ഹബ്ബ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. ബാറ്ററി ഞാൻ അഴിച്ച് ഓൾറെഡി ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. ഫുൾ ചാർജായിട്ട് നമുക്ക് കിറ്റ് സെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണുണ്ട് കേട്ടോ. അതേപോലെ പ്ലഗൊക്കെ ആയാലും പുതിയ പ്ലഗ് കിടക്കണത്, സ്പാർക്ക് പ്ലഗ് പുതിയ പ്ലഗ് തന്നെയാണ്. എഞ്ചിൻ ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. ഓയിലും കൂടി കൂട്ടത്തിൽ മാറുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് വൺ ഇയർ വാറണ്ടിയിൽ ചെയ്താണ് എഞ്ചിൻ വർക്കാണ്. അപ്പോൾ അതും പ്രകാരം നമ്മൾ കൃത്യമായിട്ട് ബാക്കിയത്തെ സർവീസിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റാണ് കാണിച്ചു തരുന്നത് വണ്ടിക്ക്. പക്ഷേ അത് നിലവിൽ പെട്രോൾ ഇറങ്ങുന്നതിൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് വന്ന പ്രോബ്ലമാണത്. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ സർവീസിൻ്റെയും ഈ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ആ ബുഷ് സെറ്റൊക്കെ മാറ്റി ബാറ്ററി അടക്കം ചാർജ് ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.